ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എസ് എസ് എൽ സി ബാച്ചിലെ ഇവിടെ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥിനിയായിരുന്ന ഞങ്ങളുടെ എല്ലാം സഹപാഠിയായ സി എം സുബൈദ ടീച്ചർ ഇവിടെ നിന്നും ഈ സ്കൂളിൽ നിന്നും ഏഹ്, പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം പോയി മുപ്പത്തിനാല് വർഷം സർക്കാർ അധ്യാപികയായി ജോലി ചെയ്യുകയും അതിനുശേഷം ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഒന്നാം തീയതി ഞങ്ങളുടെ എൺപത്തിയൊന്ന് ബാച്ച് റീയൂണിയൻ കൂടുകയും ആ വർഷം മുതൽ ഈ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന മലയാളത്തിന് ഏറ്റവും കൂടുതൽ മാർക്ക് നേടുന്ന കുട്ടിക്ക് സുബൈദ ടീച്ചറുടെ വക ഒരു ക്യാഷ് അവാർഡ് നൽകുകയുണ്ടായി. അത് കഴിഞ്ഞ വർഷം മുതൽ തുടർച്ചയായി എല്ലാ വർഷവും കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ വർഷം, കഴിഞ്ഞ വർഷം ഏഹ്, സുബൈദ ടീച്ചർ ഏഹ്, സ്കൂളിൽ നേരിട്ട് വന്ന് അത് നൽകുകയും ഈ വർഷം ചില അസൗകര്യങ്ങളുള്ളതുകൊണ്ട് നേരിട്ടെത്താൻ പറ്റാത്തതുകൊണ്ട് എൺപത്തിയൊന്ന് ബാച്ചിൻ്റെ പ്രസിഡൻറ്റ് എന്ന നിലയിലും ഈ സ്കൂളിൻ്റെ അഡ്വൈസറി ബോർഡ് മെമ്പർ എന്ന നിലയിലും അത് ആ ക്യാഷ് അവാർഡ് കൊടുക്കുവാൻ എന്നെ ഏൽപ്പിച്ചത് മൂലം ഞാൻ ഇന്ന് ഈ അവാർഡ്, ക്യാഷ് അവാർഡ് ഇവിടെ ഏറ്റവും കൂടുതൽ മലയാളം ഏഹ്, ത്തിന് മാർക്ക് നേടിയ സന ഫാത്തിമ എന്ന കുട്ടിക്ക് ഞാൻ നൽകുന്നു.